ഈയിടെയായി വല്ലാതെ മറവി ബാധിക്കുന്നുണ്ടോ? വെച്ച സാധനങ്ങൾ, ചില പേരുകൾ, ഇപ്പോൾ ചെയ്യാൻ വന്ന കാര്യം, അങ്ങനെ എന്തെങ്കിലും? അൽഷിമേഴ്സ് ആണെന്ന പേടി വേണ്ട, പ്രശ്നം അല്പം ഡിജിറ്റലാണ്. അതായത് അമിതമായി ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കുന്നതാണ് കാരണം. അമിതമായ ഫോൺ ഉപയോഗത്തിന് നമ്മുടെ ബ്രെയിൻ തന്നെ തരുന്ന റെഡ് സിഗ്നലാണത് എന്ന് വെച്ച് ലളിതമായി തള്ളിക്കളയുകയും വേണ്ട. brain fog പിന്നാലെ എത്തുന്ന ഡിജിറ്റൽ ഡിമെൻഷ്യയെയും കരുതലോടെ തന്നെ കാണണം. ഒരു റീല് പോലും കാണാത്തൊരു ദിവസം ഈ അടുത്ത കാലത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അതിൽ തന്നെ റീലുകൾ തീർക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള റീലുകൾ എത്ര എണ്ണം കണ്ടിട്ടുണ്ടാവും? റീൽ അഡിക്ഷൻ ഉള്ളവർ ശ്രദ്ധിച്ചാ പോരെ, ഞാനെന്തിന് ശ്രദ്ധിക്കണം എന്ന ലൈനിൽ അടുത്ത റീലിലേക്ക് പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, അഡിക്ഷൻ ഇല്ലാത്ത നിങ്ങളെന്തിനാണ് ഓരോ 10 മിനിറ്റിലും ഫോൺ എടുത്ത് നോക്കുന്നത്? ആരും വിളിക്കില്ലെന്നറിഞ്ഞിട്ടും പ്രത്യേകിച്ചൊരു മെസ്സേജ് വരാനില്ലെങ്കിലും ഇടയ്ക്കിടെ ഫോൺ നോക്കുന്നത് എന്തിനാണ്? എല്ലാം പോട്ടെ, കാര്യങ്ങൾക്കൊന്നും പഴയൊരു ക്ലാരിറ്റി വരാത്തത് എന്തുകൊണ്ടാണ്? ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ, digital dementia നിങ്ങൾക്കുമുണ്ടാകാം. നേരത്തെ പറഞ്ഞ പോലെ ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതാവുക, കാര്യങ്ങൾ മറന്നു പോവുക, ചെയ്തുകൊണ്ടിരുന്ന ജോലി എന്താണെന്ന് മറന്ന് പെട്ടെന്ന് ബ്ലാങ്ക് ആയി പോവുക, നമ്മൾ എന്നും കാണുകയോ മിണ്ടുകയോ ചെയ്യുന്ന ആളുടെ പേര് കുറച്ചു നേരത്തേക്ക് മറന്നു പോവുക, വളരെ സ്മാർട്ടായി മൾട്ടി ടാസ്കിംഗ് ചെയ്തിരുന്ന ആളായിരുന്നെങ്കിൽ ഇപ്പോഴത് പറ്റാതെ വരിക, ഓർമ്മയില്ലാതാവുക, കാര്യങ്ങളെ കൃത്യമായി വിശകലനം ചെയ്യാൻ പറ്റാതിരിക്കുക, പ്രശ്നപരിഹാരശേഷി കുറയുക, എല്ലാം ഡിജിറ്റൽ ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങളാണ്. ഡിജിറ്റൽ ലോകത്ത് മണിക്കൂറുകളോളം ചെലവഴിക്കുമ്പോൾ ക്രിട്ടിക്കൽ തിങ്കിങ്, വായന, ചിന്ത ഇതിനൊക്കെയാണ് നാം ഫുൾ സ്റ്റോപ്പ് ഇടുന്നത്. എല്ലാത്തിനും എളുപ്പത്തിലുള്ള ഉത്തരവും ഇൻസ്റ്റന്റ് മറുപടിയും കിട്ടുന്ന കാലത്ത് ബ്രെയിൻ പ്രവർത്തിപ്പിച്ച് നമ്മൾ എന്തിനാണ് ബുദ്ധിമുട്ടുന്നത് അല്ലേ? ഇത് തന്നെയാണ് ഡിജിറ്റൽ ഡിമെൻഷ്യയ്ക്ക് കാരണവും. ജർമ്മൻ ന്യൂറോ സയന്റിസ്റ്റ് manfred spitzer ആണ് ഈ പദം ആദ്യമായി ഉപയോഗിക്കുന്നത്. 2012 അദ്ദേഹം പ്രസിദ്ധീകരിച്ച digital dementia എന്ന പുസ്തകത്തിൽ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അമിതോപയോഗം മനുഷ്യന്റെ വൈജ്ഞാനിക തലത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതായിരുന്നു സ്പിറ്റ്സറുടെ പഠനം. സ്മാർട്ട് ഫോൺ, ടെലിഫോൺ, കമ്പ്യൂട്ടർ എന്നിവയുടെ മണിക്കൂറുകൾ നീണ്ട ഉപയോഗം നമ്മുടെ ശ്രദ്ധ, വിമർശനാത്മക ചിന്ത, ഓർമ്മയെ ഒക്കെ സാരമായി ബാധിക്കുകയും ഇത് ഡിമെൻഷ്യയ്ക്ക് സമാനമായ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമെന്നും പഠനം പറയുന്നു. digital dementia എങ്ങനെ വരുന്നു, എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, എങ്ങനെ പ്രതിരോധിക്കാമെന്നെല്ലാം സ്പിറ്റ്സർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെ അമിതോപയോഗമാണ് പ്രധാന വില്ലൻ. മനുഷ്യ മസ്തിഷ്കത്തിന് ചെയ്യാൻ പറ്റുന്ന ജോലി പോലും ചെയ്യിക്കാതെ എല്ലാം ഗാഡ്ജറ്റിനെ ഏൽപ്പിക്കുന്നതാണ് ഡിജിറ്റൽ ഡിമെൻഷ്യയ്ക്കുള്ള പ്രധാന കാരണം. മുൻപൊക്കെ ഫോൺ നമ്പറുകളൊക്കെ നമുക്ക് മനഃപാഠമായിരുന്നു, എത്ര നമ്പറുകൾ. എന്നാൽ ഇന്ന് നമ്മുടെ അല്ലാതെ മറ്റൊരു ഫോൺ നമ്പർ കൂടി അറിയുന്നവർ വളരെ ചുരുക്കമായിരിക്കും. പകരം എളുപ്പത്തിൽ ഫോണിൽ സേവ് ചെയ്യും, വഴി കണ്ടുപിടിക്കാൻ എളുപ്പം ഗൂഗിൾ മാപ്പ് എടുക്കും, കണക്കിന് കാൽക്കുലേറ്ററും ഒക്കെ പോട്ടെ, സ്പെല്ലിംഗ് വരെ നമുക്കിപ്പോൾ കൺഫ്യൂഷനാണ്. ഫോണിലെ ഓട്ടോ ചെക്കർ ഉണ്ടല്ലോ.
രണ്ടക്ഷരം ടൈപ്പ് ചെയ്യുമ്പോഴേക്കും സജഷൻ വരും. പിന്നെ എന്തിന് ഫുൾ ടൈപ്പ് ചെയ്യണം? എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയണം, ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ നമ്മളത് ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പോകും. നേരത്തെ പറഞ്ഞ പോലെ ബുദ്ധി പ്രവർത്തിപ്പിച്ച് സ്വന്തമായി ഉത്തരം കണ്ടെത്തുന്നതൊക്കെ നമുക്കിപ്പോ വലിയ മെനക്കേടാണ്. ചിന്തിക്കുകയും പറയുകയും ആലോചിക്കുകയും ചെയ്യുന്ന സമയം വേറെ എന്തൊക്കെ കാര്യത്തിന് ഉപയോഗപ്പെടുത്താമെന്നാണ് നമ്മുടെ ചിന്ത. എന്തിനാ ഉപയോഗപ്പെടുത്താറ്? റീൽസും വീഡിയോസും കണ്ട് തള്ളുന്നതിനപ്പുറം പ്രൊഡക്റ്റീവായി മറ്റെന്താണ് ആ ലാഭിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ചെയ്യാറുള്ളത്? സെർച്ച് എഞ്ചിനോ AI ടൂളിനോ ഒക്കെ വീതം വെച്ച് നാം എളുപ്പമാക്കുന്ന പണി നമുക്ക് തന്നെയാണ് പാരയാവുന്നത്. ഡിജിറ്റൽ ടൂളുകളെ അമിതമായി ആശ്രയിക്കുന്നത് ശരിക്കും നമ്മുടെ മാനസിക വൈജ്ഞാനിക വളർച്ച കൂടിയാണ് ഇല്ലാതാക്കുന്നത്. ഇൻസ്റ്റന്റ് ആയി കിട്ടുന്ന ഉത്തരങ്ങൾക്കപ്പുറം ആഴത്തിലൊരു വിഷയത്തെ അറിയാനോ പഠിക്കാനോ നമ്മൾ ആരും മെനക്കെടാറില്ല. അതുകൊണ്ട് തന്നെ വിമർശനാത്മക ചിന്തയോ ആഴത്തിലുള്ള അറിവോ ഒരു വിഷയത്തിലും നമുക്കില്ലാതെ പോകുന്നു. ഉയർന്ന ബൗദ്ധിക ശേഷി എന്നത് സങ്കല്പവുമാകുന്നു. ഡിജിറ്റൽ ലോകത്തെ മൾട്ടി ടാസ്കിങ്ങും ഷോർട്ട് ടൈം മെമ്മറി ലോസിന് കാരണമാവുന്നുണ്ട്. ഉദാഹരണത്തിന് സ്പ്രെഡ്ഷീറ്റിൽ ഡാറ്റ എന്റർ ചെയ്തുകൊണ്ട് നമ്മൾ ഒരാളോട് ഫോണിൽ സംസാരിക്കുന്നു. ഇതിനിടയിൽ വരുന്ന ഇമെയിലിനോ വാട്സപ്പ് വെബിൽ വരുന്ന മെസ്സേജുകൾക്ക് മറുപടിയോ കൊടുക്കുന്നു. ചുരുക്കത്തിൽ ഒരേ സമയം പല കാര്യം ചെയ്യുമ്പോൾ നാം അപകടപ്പെടുത്തുന്നത് നമ്മുടെ കോൺസെൻട്രേഷൻ പവർ കൂടിയാണ്. നിങ്ങളൊരു പേനയെടുത്ത് എന്തെങ്കിലും ഒന്ന് എഴുതിയിട്ട് എത്ര നാളായി കാണും? ഡിജിറ്റൽ ഡിമെൻഷ്യയ്ക്ക് മറ്റൊരു പ്രധാന കാരണം ഇതാണ്. കൈകളുടെയും വിരലുകളുടെയും ചലനശേഷിയും ഓർമ്മകളുടെ പ്രവർത്തനക്ഷമതയും ഒത്തുചേരുന്ന എഴുത്തിനെ ഡിജിറ്റൽ മാധ്യമങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കുന്നുണ്ട്. മാത്രമല്ല ഗെയിമിംഗ്, പ്രത്യേകിച്ച് അഗ്രസീവായ അക്രമങ്ങളുള്ള ഗെയിമിംഗ് റീലുകളൊക്കെ ഇല്ലാതാക്കുന്നത് നമ്മുടെ അക്കാദമിക് പെർഫോമൻസിനെ കൂടിയാണ്. സോഷ്യൽ മീഡിയ, വീഡിയോകൾ, ഗെയിമുകൾ എന്നിവയിലെ വേഗതയേറിയതും ചെറിയതുമായ വിവരങ്ങൾ, അതായത് ഷോർട്ട് ഫോം കണ്ടന്റ്, മസ്തിഷ്കത്തെ ദീർഘനേരം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് കുറയ്ക്കുന്നു. മുമ്പ് പറഞ്ഞതാണ്, നമ്മുടെ കമ്പ്യൂട്ടർ തുറക്കുമ്പോൾ തന്നെ 3-4 ടാബെങ്കിലും തുറന്നില്ലെങ്കിൽ നമുക്കൊരു സമാധാനമുണ്ടാവില്ല. ചാറ്റിംഗ്, സ്ക്രോളിംഗ്, വീഡിയോ കാണൽ തുടങ്ങി ജോലിക്കിടെ ഒരേ സമയം പല കാര്യങ്ങളാണ് നാം ഡിജിറ്റൽ ഇടത്ത് ചെയ്യുന്നത്. ഇത് മസ്തിഷ്കത്തിന്റെ ആഴത്തിലുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ശേഷിയാണ് കുറയ്ക്കുന്നത്. നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരുക എന്നൊരു ശീലം തന്നെ ഇന്നില്ലാതായിരിക്കുന്നു. ഉറക്കം കോംപ്രമൈസ് ചെയ്താണ് പലരും സ്ക്രീനിൽ കുത്തിയിരിക്കാറ്. അപ്പോഴല്ലേ ഒരു ഫ്രീ ടൈം ഉള്ളൂ എന്നാണ് നമ്മുടെയൊക്കെ മറുപടിയും. മറ്റുള്ളവയൊന്നും കോംപ്രമൈസ് ചെയ്യാൻ മനസ്സില്ലാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഉറക്കം കോംപ്രമൈസ് ചെയ്യാനാവുക? ഉറക്കക്കുറവ് മസ്തിഷ്ക പ്രവർത്തനം തന്നെയാണ് ദുർബലപ്പെടുത്തുന്നത്. ഡിജിറ്റൽ സ്ക്രീനുകളിൽ നിന്നുള്ള നീല വെളിച്ചം മെലറ്റോണിൻ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുന്നു. നമ്മുടെ ബ്രെയിനിന് പ്രോസസ്സ് ചെയ്യാവുന്നതിലും അപ്പുറം കണ്ടന്റുകളിലൂടെയാണ് ഒരു ദിവസം നാം കടന്നു പോകുന്നത്. ഇൻഫർമേഷൻ ഓവർഫ്ലോ എന്ന് വിളിക്കുന്ന ഈ അവസ്ഥ പലപ്പോഴും നമ്മുടെ മസ്തിഷ്കം താങ്ങണമെന്നില്ല. അപ്പോൾ സ്വാഭാവികമായും തലച്ചോറ് ക്ഷീണിക്കും, അതായത് ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടാവും. ഇതിലേക്ക് ഉറക്കക്കുറവ് കൂടി വരുന്നതോടെ പിന്നെ പറയണ്ടല്ലോ.
സ്ക്രീനുകളുടെ അമിതോപയോഗം മൂലം നമ്മുടെ തലച്ചോറിന് വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യാനെടുക്കുന്ന താമസത്തെ, അതായത് ആ ലാഗിനെയാണ് ശരിക്കും brain fog എന്ന് പറയുന്നത്. ഒന്നിലും ഒരു വ്യക്തതയില്ലായ്മ, ഫോക്കസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, മറവി, ചിന്താക്കുഴപ്പം ഒക്കെ ബ്രെയിൻ ഫോഗിന്റെ ലക്ഷണമാണ്. ഉപയോഗിക്കാത്ത യന്ത്രങ്ങൾ തുരുമ്പെടുക്കാറില്ലേ? അതുപോലെ നമ്മുടെ തലച്ചോറിന് സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് brain fog. അമിതമായ സ്ക്രീൻ ഉപയോഗം നമ്മുടെ സോഷ്യൽ ബിഹേവിയറിനെയും ബാധിക്കുന്നുണ്ട്. സമൂഹവുമായുള്ള ഇടപെടലുകളിൽ ഉണ്ടാവുന്ന വിള്ളൽ സ്വാഭാവികമായും ഇത്തരം പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക മേഖലകളെയും നിഷ്ക്രിയമാക്കുന്നു. ഇതും ഡിജിറ്റൽ ഡിമെൻഷ്യയ്ക്ക് പ്രധാന കാരണമാണ്. ഡിജിറ്റൽ ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങൾ ഡിമെൻഷ്യ രോഗത്തിന്റെ ചില ലക്ഷണങ്ങളോട് സാമ്യമുള്ളതാണ്. എന്നാൽ ഇത് പ്രായമാവുന്നവരിൽ മാത്രമല്ല, യുവാക്കളിലും കുട്ടികളിലും വരെ കാണാം. ലളിതമായ കാര്യങ്ങൾ ഓർമ്മിക്കാൻ ബുദ്ധിമുട്ട്, അതായത് ഒരു പേരോ തീയതിയോ അങ്ങനെയെല്ലാം ഓർക്കാനുള്ള ബുദ്ധിമുട്ട്. ഒരു പുസ്തകം വായിക്കുകയോ ഒരു ജോലി പൂർത്തിയാക്കുകയോ ചെയ്യുമ്പോൾ ശ്രദ്ധ വ്യതിചലിക്കുക. പുതിയ വിവരങ്ങൾ മനസ്സിലാക്കാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ കൂടുതൽ സമയം വേണ്ടിവരിക. ഉത്കണ്ഠ, അസ്വസ്ഥത അല്ലെങ്കിൽ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ലഭ്യമല്ലാതെ വരുമ്പോൾ ഉണ്ടാവുന്ന അസ്വാഭാവിക പെരുമാറ്റം. നേരിട്ടുള്ള വ്യക്തിബന്ധങ്ങളെക്കാൾ ഡിജിറ്റൽ ലോകത്തെ ജീവിതമാണ് നമുക്ക് പ്രിയം. ഡിജിറ്റൽ ഡിമെൻഷ്യയുടെ പ്രധാന ലക്ഷണങ്ങളിലൊന്ന് സോഷ്യൽ ഡിസ്റ്റൻസ് ആണ്. കഴുത്തുവേദന, തലവേദന, കണ്ണിന്റെ ക്ഷീണം. ഫോൺ എടുക്കുന്നതിന് കുട്ടികളെ വഴക്കു പറയുന്ന നമ്മൾ മുതിർന്നവർ അവർക്ക് മുന്നിലിരുന്ന് തന്നെ റീൽസ് കാണുന്നതിലെ പ്രശ്നം നമ്മൾ ഓർക്കാറില്ല. അവരെ ബാധിക്കുന്നതെല്ലാം നമ്മെയും ബാധിക്കും. കുട്ടികളിൽ ഇതിന്റെ ഇമ്പാക്റ്റ് അല്പം കൂടി വലുതാണെന്ന് മാത്രം. കുട്ടികളെയും കൗമാരക്കാരെയും സംബന്ധിച്ച് അവരുടെ തലച്ചോറിന്റെ വളർച്ചാ കാലഘട്ടമാണത്. ഈ സമയത്ത് ഡിജിറ്റൽ ഗാഡ്ജറ്റുകളെ ആശ്രയിക്കുമ്പോൾ അവരുടെ ചിന്താശേഷിയും ഓർമ്മശക്തിയും പൂർണ്ണമായി വികസിക്കുന്നതിനാണ് തടസ്സം സൃഷ്ടിക്കുന്നത്. മുതിർന്നവരെ സംബന്ധിച്ച് ദിവസം 6 മണിക്കൂറിലധികം സ്ക്രീനിന് മുന്നിൽ ചിലവഴിക്കുന്നവരാണ് ഏറ്റവും അഫക്റ്റഡ്. digital dementia ഒരു യഥാർത്ഥ രോഗമല്ലെങ്കിലും ഇത് ഡിജിറ്റൽ യുഗത്തിൽ മനുഷ്യ മസ്തിഷ്കത്തിന്റെ ശേഷി നഷ്ടപ്പെടുന്നതിനെ കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. ഗാഡ്ജറ്റുകളിൽ നിന്നുള്ള നോട്ടിഫിക്കേഷനുകൾ, ലൈക്കുകൾ എല്ലാം ഡോപ്പമിൻ വർദ്ധിപ്പിക്കുന്നു. ഇത് അവയോടുള്ള ആസക്തി കൂടിയാണ് വർദ്ധിപ്പിക്കുന്നത്. സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നത് മാത്രമാണ് പരിഹാര മാർഗത്തിലെ ആദ്യ പടി. ഒപ്പം വായന വർദ്ധിപ്പിക്കുക, ക്രിയേറ്റീവ് സ്പേസിലേക്ക് അല്പം കൂടി ആഴത്തിലിറങ്ങുക, സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുക, പ്രകൃതിയോട് ചേർന്ന് നടക്കുക, പസിലുകൾ പരിശീലിക്കുക, ഉറക്കം നന്നായി മെച്ചപ്പെടുത്തുക. തലച്ചോറിനെ ഉദ്ദീപിപ്പിക്കുന്ന പ്രവർത്തനങ്ങളെയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. ഡിജിറ്റൽ ലോകത്ത് നിന്ന് ഗുഡ് ബൈ പറയാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ അവയെ നിയന്ത്രിച്ച് ഉപയോഗിക്കുകയും മസ്തിഷ്കത്തിന്റെ സ്വാഭാവിക ശേഷികൾ നിലനിർത്തുകയും ചെയ്താൽ ഈ പ്രശ്നം പരിധിവരെ ഒഴിവാക്കാം.